ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ഞങ്ങളെ നാട്ടിൽ നിന്ന് സ്വാമിമാരെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു അമ്പലയാത്ര പോയ വ്ളോഗാണിത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലൊക്കെ ലൈക്കും ചെയ്യുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങൾ ആദ്യം തന്നെ പോയത് ഞങ്ങളെ നാട്ടിലെ തന്നെ അമ്പലമായ തൃക്കുളം ശിവക്ഷേത്രത്തിലേക്കാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ ശോഭപ്പറമ്പ് ദേവീക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ നിന്ന് ഞങ്ങൾ വണ്ടിയെടുത്ത് പിന്നെ ഫസ്റ്റായിട്ട് പോയത് പെരുടങ്കാവ് ക്ഷേത്രത്തിലേക്കാണ്. അവിടുത്തെ മെയിൻ വഴിപാടെന്ന് വെച്ചാൽ ഇളനീരും ഈ എന്താ കദളിപ്പഴ എന്തോ ആണ്, അതാണ് മെയിൻ വഴിപാട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊക്കെ ഞങ്ങൾ എല്ലാ പ്രാവശ്യം ഇങ്ങോട്ട് വരുമ്പോൾ കാണാറുണ്ട്. എന്നാലും ആ വഴിപാട് ആരും കഴിപ്പിക്കാറില്ല. ഇപ്രാവശ്യം നമ്മുടെ രഞ്ജുസ്വാമി വഴിപാടൊക്കെ കഴിപ്പിച്ച്. ഇതെങ്ങനെ സംഗതി എന്ന് വെച്ചാൽ അവിടെ തന്നെ ഷീട്ടാക്കിയിട്ട് ഈ സാധനം കൊടുത്താൽ തിരിച്ച് പൂജ ചെയ്തിട്ട് നമുക്കത് ഇങ്ങോട്ട് തന്നെ കിട്ടും. അതാണ് അവിടുത്തെ വഴിപാട്. ഏകദേശം ഈ ടൈം ആയപ്പോഴേക്കും നേരം വെളുത്തപ്പോൾ ഒരുപാട് സ്വാമിമാരൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വരുമ്പോൾ ആരും ഇല്ലായിരുന്നു ഇവിടെ. ഇപ്പോൾ അത് ഒരുപാട് പേരായി. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു കടയിൽ കയറി, കടയല്ല വെച്ച് വെക്കുന്ന അവിടെ നിന്ന് കുറച്ച് മുറുക്ക് സാധനങ്ങളൊക്കെ വാങ്ങി. അടുത്ത ഞങ്ങൾ പോയത് കറക്റ്റ് നമ്മുടെ ഹനുമാങ്കാവ് ക്ഷേത്രത്തിലേക്കാണ്. അവിടേക്ക് നമ്മുടെ വണ്ടി ആ ട്രാവലർ കയറി കഴിഞ്ഞാൽ പണി പാളും. കാരണം വേറെ വണ്ടി വന്നാൽ പിന്നെ അവിടെ വണ്ടി വരും, പിന്നെ ഒടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഞങ്ങൾ റോഡ് സൈഡിൽ സൈഡാക്കിയിട്ട് കുറച്ച് നടക്കാനുള്ളൂ എന്ന് പറഞ്ഞ് അപ്പോൾ നടന്ന് പോവാണ്. നല്ല അടിപൊളി ഒരു പാടത്തിൻ്റെ നടുവിലൂടെ തന്നെ ഞാനും രഞ്ജുസ്വാമിയും അല്ലിമോള്, അജിസ്വാമി, നമ്മുടെ ശ്യാമുസ്വാമി. ഇതാണ് ആ പാടം. നല്ല വൈബായിരുന്നു. ശ്യാമസ്വാമി ഓരോന്ന് പറയുന്നുണ്ട്, ഇതിലൂടെ കയറണം അതിലൂടെ കയറണം. സത്യം പറഞ്ഞാൽ ശ്യാമസ്വാമിക്കും അറിയൊന്നുമില്ല, എന്നാലും പറയാൻ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ അങ്ങനെ പറയണം. അങ്ങനെ അവിടെ നിന്ന് തൊഴുത് ഇവിടുത്തെ മെയിൻ പരിപാടി ഹനുമാൻകാവിലെ നിങ്ങൾ വന്നവർക്ക് അറിയാം, ഈ ചാട്ടാണ്.
ഹനുമാൻ ലങ്ക ചാടിക്കടന്ന ആ ഒരു ഇതായിട്ടാണ് കാണുന്നത്. അവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ചാടുന്ന വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങൾ. ഇതാ നമ്മുടെ കൃഷ്ണപ്രസാദ് സ്വാമി സ്റ്റാർട്ട് ചെയ്ത്, പിന്നെ രഞ്ജിത് സ്വാമി, ഞങ്ങളെല്ലാവരും ചെയ്തു. രഞ്ജിത് സ്വാമിയൊക്കെ ഫുൾ ഓൺ ഫുൾ സെറ്റിൽ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും അവിടുന്ന് ചാടി ഞങ്ങൾ നേരെ വീണ്ടും തിരിച്ചു. അടുത്തായിട്ട് പോയത് തൃപ്രങ്ങോട് ക്ഷേത്രത്തിലേക്കാണ്. ഇതാണ് ക്ഷേത്രക്കുളം. നല്ല അടിപൊളി വലിയ കുളമാണ്. എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോസൊക്കെ എടുക്കലുണ്ട്. ഈ പ്രാവശ്യം എടുക്കണം. അപ്പോൾ നമുക്ക് നേരെ ആദ്യം അമ്പലത്തിലോട്ട് പോകാം. ഇതാണ് പോകുന്ന വഴി. ഇവിടെയാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. അത് കഴിഞ്ഞ് ഇവിടുത്തെ തൊഴിൽ മൊത്തം കഴിഞ്ഞിട്ട് ഇവിടുന്ന് തന്നെയാണ് ഞങ്ങളെ രാവിലത്തെ അന്നദാനം സെറ്റാക്കിയത്. ഇത് അമ്പലത്തിൻ്റെ ഉള്ളിലൊരു കുളമാണ്, അമ്പലക്കുളം തന്നെ. ഇതാണ് ഊട്ടുപുര. ചെറിയ വരി ഉണ്ടായിരുന്നു, എന്നാലും അധിക നേരം നിൽക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് വരി നീങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഉപ്പുമാവും അച്ചാറും വാങ്ങി അതും കഴിച്ചു നേരെ പോയത് ചെമ്പ്രവട്ടം അയ്യപ്പ ക്ഷേത്രത്തിലോട്ടാണ്. ഏതായാലും രണ്ട് സൈഡിലും നല്ല അടിപൊളി പച്ച വിരിച്ച നെല്ല്, പിന്നെ സെൻട്രലൊരു കോൺക്രീറ്റ് റോഡ്, അടിപൊളി. ഇതാണ് അമ്പലം. ചുറ്റുപുറം വെള്ളമാണ്. അപ്പുറത്ത് പുഴ, ഈ സൈഡിലും പുഴേൻ്റെ ബാക്കി തന്നെ പുഴ തന്നെ. മുകളിലോടും കയറാം. വെള്ളം നല്ല മഴക്കാലത്തൊക്കെ നല്ല വെള്ളം ഉണ്ടാകുമ്പോൾ ഇതിലൂടെ ഇങ്ങനെ പോകാൻ പറ്റൂല. അതിനാണ് ആ മുകളിൽ പാലം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സ്വാമിമാർക്ക് വീഡിയോയിൽ വരാൻ കുറച്ച് മടിയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ കയറി അമ്പലത്തിൽ കയറി തൊഴുത്. ആ കാണുന്നതാണ് ചെമ്പ്രവട്ടം പാലം. ചെമ്പ്രവട്ടം പാലത്തിൻ്റെ അടുത്താണ് ഈ ക്ഷേത്രം വരുന്നത്. അവിടെ നിന്ന് തൊഴുത് ഞങ്ങൾ ഇറങ്ങി തിരിച്ചു പോകുമ്പോൾ ഭക്തിഗാനാണ് ഇട്ടതെങ്കിലും കുട്ടൻസ്വാമീൻ്റെയൊക്കെ ഡാൻസ് കണ്ടാൽ സത്യം പറഞ്ഞാൽ വേറെ DJ ഇട്ട പോലെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നെക്സ്റ്റ് സ്പോട്ടായ തിരുനാവായ ക്ഷേത്രത്തിലേക്കാണ് പോയത്.
തിരുനാവായ എത്തിയപ്പോഴാണ് നമ്മുടെ അജിസ്വാമിൻ്റെ ബാഗ് മാല കുടുങ്ങിയത്. കുറേ നേരം ആ കുരുക്കഴിക്കാൻ ഞങ്ങൾ നോക്കി, എത്രയായിട്ടും പറ്റുന്നില്ല. സ്വാമി അവിടെ നിന്ന് ഇറങ്ങപ്പെട്ട മാല ഇതാണ്, ബാഗാണ്. അപ്പോഴാണ് ഈ കുടുങ്ങിയ കാര്യം അറിഞ്ഞത്. ഞങ്ങളിവിടുന്ന് തൊഴുത് കഴിഞ്ഞ് വീണ്ടും നോക്കിയിട്ടും സാധനം റെഡിയാവുന്നില്ല. അത് കഴിഞ്ഞ് ഇനി ഏതായാലും വണ്ടി പോകാമെന്ന് വെച്ച് വണ്ടി കയറി കഴിഞ്ഞപ്പോൾ നമ്മുടെ അജയ് സ്വാമിയുടെ അനിയെ ജസ്റ്റ് എന്തോ ഒന്ന് ചെയ്തപ്പോഴത്തേന് സാധനം ബാഗ് കിട്ടി. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് നേരെ പോയത് വൈരങ്കോട് ദേവീക്ഷേത്രത്തിലാണ്. വൈരങ്കോട് ദേവീക്ഷേത്രത്തിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. തിരക്കല്ല, നട അടച്ച ടൈമായിരുന്നു തോന്നുന്നു. അപ്പോൾ സ്വാമിമാരെല്ലാവരും പുറത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഊട്ടുപുരയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഊട്ടുപുരയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് തൊഴാൻ വേണ്ടി വരുന്നു. അപ്പോഴേക്കും തിരക്കൊക്കെ കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് അവിടെ തൊഴുത് ഞങ്ങൾ നേരെ പോയത് ചന്ദനക്കാവ് ക്ഷേത്രത്തിലേക്കാണ്. ചന്ദനക്കാവ് വരുമ്പോൾ വേറൊരു ഫീലാണ്. ചുറ്റുപുറം കാടും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, അടിപൊളിയാണ്. ചന്ദനക്കാവ് വന്നാൽ ഞങ്ങൾ നേരെ പോവാറ് അമ്പലക്കുളത്തിലോട്ടാണ്. ഇന്നും ആ പതിവ് തെറ്റിച്ചില്ല, അങ്ങോട്ട് തന്നെ പോകുന്നു. ഇതാണ് അമ്പലക്കുളം. കുറച്ച് സ്വാമിമാർ കുളിക്കാൻ വേണ്ടി ഇറങ്ങി, ഞാൻ ഇപ്രാവശ്യം ഇറങ്ങിയിട്ടില്ല. അങ്ങനെ കുളിച്ചവർ കുളി കഴിഞ്ഞു, കുളിക്കാത്തവർ അതും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ തൊഴുതിറങ്ങി. അടുത്തായി നേരെ പോയത് കാടാമ്പുഴ ക്ഷേത്രത്തിലാണ്. അവിടുന്ന് അന്നദാനം കഴിച്ച് ഞങ്ങൾ നേരെ